കഴിഞ്ഞ ദിവസം പള്ളിക്കൽ ബസാറിൽ വന്നിട്ട് മൗലവി കടന്ന് ഉരുളുന്നുണ്ട്. അതൊന്ന് കേൾക്കൂ.
കുതുബ് അള്ളാഹുവിന്റെ ഗൈറല്ല എന്ന് വിശ്വസിക്കുന്നവർ, അതാരാ വിശ്വസിച്ച്? നമ്മളെ കുതുഫുലാലം എടുക്കി ഒക്കെ നിങ്ങളെന്നെ, ഞങ്ങളല്ല. അതൊന്നും ഒക്കെ തട്ടിപ്പാണ്. ആരാണ് ആ ഇബാറത്ത് ഇവിടെ കൊണ്ടുവന്ന്? ആരാണ് ആ ഇബാറത്ത് ഇവിടെ വായിച്ചത്? നിങ്ങളുടെ കുതുഫുല്ലാലം, പിൻവലിച്ച കുതുഫുല്ലാലം, മർക്കസിൽ നിന്നിറങ്ങിയ കുതുഫുല്ലാലം, ആ കുതുഫുല്ലാലമിലാണ് നിങ്ങൾ എഴുതി ഫർതഫഅത്തിൽ ഗൈരിയ. അൽ കുത്തുബും മൗലിയാവും അള്ളയും അതിന്റെ ഇടക്കുള്ള ഗൈരിയത്ത് ഉയർന്നുപോയി. നിങ്ങൾ എഴുതിയതാ, ഞാൻ എഴുതിയതല്ല, അത് ഞങ്ങൾ വായിച്ചതാണ്. അങ്ങനെ ഉണ്ട്.
കടന്ന് ഉരുളാണ്. അങ്ങനെ ഖുതുബ് അള്ളാഹുവിന്റെ ഗൈറല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് എന്റെ പേരിൽ വെച്ച് കിട്ടുകയാണ് എന്നപ്പോ മൗലവി പറഞ്ഞത്. ഓ മൗലവി, ഒരു കാര്യം മനസ്സിലാക്കണം. താങ്കൾ പറഞ്ഞ വിവരക്കേടുകളെല്ലാം ഇവിടെ ക്ലിപ്പുകളായി നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ പറഞ്ഞ് കളവ് പറഞ്ഞ് രക്ഷപ്പെടാൻ ഇക്കാലഘട്ടത്തിൽ കഴിയൂല എന്ന ഒരു നഗ്ന സത്യമെങ്കിലും നൗഷാദ് മൗലവി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ മൗലവി അതിനെ നിഷേധിക്കുകയാണ്. നമ്മൾ നന്നായി പിടികൂടിയപ്പോ, നമ്മുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റു വഴികളില്ലാതെ വന്നപ്പോ ആ കുഫർ തന്നെ പച്ചയിൽ മറ്റു പലരും പാട്ടായി അവതരിപ്പിച്ച് ഇവിടുത്തെ മുസ്ലിം ലോകം മുഴുവനും, കേരളീയ മുസ്ലിങ്ങൾ മുഴുവനും നിങ്ങളുടെ കുഫർ വെച്ചുകൊണ്ട് ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോ ഇത്തരത്തിൽ കുഫർ പച്ചയിൽ പറയുന്ന ഏറ്റവും പിഴച്ച കക്ഷികളാണ് ഈ കുരുവട്ടൂരികൾ എന്ന് ഇവിടുത്തെ എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ വിശ്വാസികൾക്കും ബോധ്യപ്പെടുന്ന ഒരവസ്ഥ വന്നപ്പോ മൗലവി അതിനെ ഉരുണ്ട് കളിച്ച് മറിഞ്ഞ് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടക്കുന്നത്, അല്ലേ? ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ ഈ നൗഷാദ് തന്നെ അർത്ഥം വെച്ചത് എന്താണ്? ഒന്നുകൂടി കേൾക്കാം നമുക്ക്.
വൈരിയത്ത് നീങ്ങി. എന്താ വൈരിയത്ത്? ഗൈർ അല്ല. ഗൈർ പറഞ്ഞാൽ അള്ളാഹ് കുത്തുബ് രണ്ടോളോ. അപ്പൊ അള്ളാഹ് എന്നത് കുത്തുബിന്റെ ഗൈർ അല്ല, കുത്തുബ് എന്ന് അള്ളാന്റെ ഗൈറുമല്ല, വൈരിയത്ത് അതല്ലാത്തതാവുക എന്നത് നീങ്ങി.
കണ്ടില്ലേ? അങ്ങനെയല്ലേ നൗഷാദ് ഇനി അർത്ഥം വെച്ചത്? ഖുതുബ് അള്ളാഹുവിന്റെ ഗൈർ അല്ല, അള്ളാഹു ഖുതുബിന്റെയും ഗൈർ അല്ല എന്നാണ് ഫർത്തഫഅത്തിൽ ഗൈരിയത്തു എന്ന ഇബാറത്തിന് ഇനി അർത്ഥം വെച്ചത്. അത് ഞങ്ങൾ നിന്റെ പേരിൽ വെച്ച് കെട്ടുകയാണെന്നാ അപ്പൊ പറയുന്നത്. ഞങ്ങൾക്കിവിടെ ഉള്ളതന്നെ പറയാൻ സമയമില്ല, എന്നിട്ടല്ലേ ഇല്ലാത്തത്, അല്ലേ? അങ്ങനെയല്ലേ അർത്ഥം വെച്ചത്? ഫർത്തഫഅത്തിൽ ഗൈരിയത്തു എന്ന ഇബാറത്ത്, ആ ഇബാറത്ത് ബഹുമാനപ്പെട്ട റൂഹുൽ മആനിയുടെ ഇബാറത്താണ്. പക്ഷേ താങ്കൾ എപ്പോഴും ചെയ്യുന്നത് ഇതുപോലെ കിതാബിന്റെ ഇബാറത്തുകൾ കൊണ്ടുവന്ന് ഇമാമുകൾ ഒരിക്കലും ഉദ്ദേശിക്കാത്ത അർത്ഥം, ആ അർത്ഥം ആ ഇബാറത്ത് വായിച്ച് പറഞ്ഞ് അത്തരത്തിലുള്ള വിവരക്കേട് ആ ഇമാമുകൾ പറഞ്ഞു എന്ന് വരുത്തി തീർക്കലല്ലേ നിന്റെ എപ്പോഴത്തെയും ശൈലി? അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്തത്. ഫർത്തഫഅത്തിൽ ഗൈരിയത്തു എന്ന് വായിച്ചിട്ട് അള്ളാഹു ഖുതുബിന്റെ ഗൈർ അല്ല എന്നർത്ഥം വെച്ചു. അങ്ങനെ അതിനർത്ഥമില്ല മൗലവി. താങ്കൾ കിതാബ് ഓതി പഠിച്ചിട്ടില്ല, താങ്കൾക്ക് കിതാബിന്റെ ഇബാറത്ത് അറിയില്ല, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയം അറിയില്ല, സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അറിയില്ല. താങ്കൾ ഇപ്പൊ പറഞ്ഞത് കുഫറിന്റെ ആശയമാണ്. എന്നാൽ മുഷാഹദയിലെത്തിയ മഹാന്മാരുടെ മർത്തബ വിശദീകരിച്ചുകൊണ്ട് റൂഹുൽ മആനി പറഞ്ഞതാണ് ഫർത്തഫഅത്തിൽ ആ മർത്തബയിലെത്തിയ മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം ഗൈരിയ്യത്ത് ഉയർന്നുപോയി എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അള്ളാഹു അല്ലാത്ത ഒന്നും യഥാർത്ഥത്തിൽ ഉള്ളതായി അവർക്ക് പിന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് അതിന്റെ അർത്ഥം. ഞാൻ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അല്ലാതെ ഖുതുബും അള്ളയും ഒന്നാണ്, ഗൈറല്ല എന്ന ഒരു വാദം ലോകത്ത് ഒരു ഇമാമും പഠിപ്പിച്ചിട്ടില്ല, ലോകത്ത് ഒരു മുസ്ലിമും വിശ്വസിച്ചിട്ടില്ല. അങ്ങനെ വിശ്വസിക്കുന്നവൻ മുസ്ലിമും അല്ല. ഇതേ കുഫർ തന്നെയല്ലേ മൗലവി ഇപ്പൊ CM വലിയുല്ലാഹി തങ്ങളെ കുറിച്ച് ആ പാട്ടുകാരൻ പാടിയത്? അയാൾ എവിടുന്നാ പഠിച്ചത്? നൗഷാദ് പറഞ്ഞിട്ട് പഠിച്ചു. നൗഷാദിന്റെ ഈ വിവരക്കേട് കേട്ട് പിഴച്ചുപോയ ആ കക്ഷികൾ പാച്ചയിൽ പാട്ടുപാടുന്നു കുഫർ പറഞ്ഞിട്ട്. അത് ജനങ്ങൾക്കൊന്നായിട്ട് മനസ്സിലായി പിടികൂടിയപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് ഓടാൻ നൗഷാദിന് കഴിയൂല. നൗഷാദേ, നിങ്ങളിവിടെ പ്രചരിപ്പിച്ച കുഫറിന്റെ, നിങ്ങളിവിടെ പ്രചരിപ്പിച്ച ഷിർക്കിന്റെ വാദങ്ങൾ, ആ വാദങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഏറ്റുപിടിക്കുന്നത്. എന്നിട്ടിപ്പോ അതിനെ നിഷേധിക്കാണല്ലേ?